എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ശ്രീകാന്ത് സാറ്. അപ്പം നമ്മൾ ആറാം ക്ലാസ്സിലെ കുറേ കാര്യങ്ങളല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു പോയിരുന്നു അല്ലേ? തുടക്കത്തിൽ ഒരു അധ്യായം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു അല്ലേ? ഇനി നമുക്ക് അടുത്ത യൂണിറ്റിലേക്ക് കടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുള്ളത് ചിത്രവർണ്ണങ്ങൾ എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ് അല്ലേ? അപ്പോൾ ഈ ചിത്രവർണ്ണങ്ങൾ എന്ന ഈ ഒരു യൂണിറ്റിൽ തുടങ്ങുമ്പോൾ ഒരു കവിത ആണ് ആദ്യത്തെ ഒരു തുടക്കം. അപ്പം നിറമെന്ന് പറയുന്ന ഒരു കവിത അല്ലെങ്കിൽ വരികൾ പറഞ്ഞുകൊണ്ടാണ് ഈ പാഠഭാഗം ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഥയും കവിതയും ഒക്കെ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ? സാറേ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു അല്ലേ, കഥ കേൾക്കാൻ ഇഷ്ടമാണ് അല്ലേ? കഥ നമ്മൾ ഒരുപാട് മറ്റൊരു ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും അല്ലേ? അപ്പോൾ ഈ യൂണിറ്റിൽ നമുക്ക് കഥയൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നിറം, പുൽപ്പരപ്പ്, മുന്നിൽ നീലത്തടാകം, ഓരത്തോടു ചേർന്ന് വെള്ളാമ്പലുകളും ചെന്താമരകളും, നീന്തിത്തുടിക്കുന്ന അരയന്നങ്ങൾ, നിറയെ പൂത്തുലഞ്ഞ് ചാഞ്ഞു നിൽക്കുന്ന വൃക്ഷത്തിലേക്ക് പറന്നിറങ്ങുന്ന പക്ഷികൾ, അപ്പുറത്ത് നീല മലനിരകളുടെ മതിൽക്കെട്ട്, ആകാശത്ത് വെള്ളമേഘങ്ങളുടെ പഞ്ഞിക്കെട്ട്. അപ്പോൾ എങ്ങനെയാണ് പാഠഭാഗം തുടങ്ങുന്നത് അല്ലെ? എന്താണ് പാഠഭാഗത്തിന്റെ പേര്? എന്താണ്? നിറം അല്ലെ? നിറം കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ നിറത്തിന് തന്നെ ഒരു നിറമൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു ചുമലയും അല്ലെ നീലയും ഒക്കെ ആയിട്ടുള്ള നിറം കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇത് ടെസ്റ്റിൽ. അപ്പോൾ പുൽപ്പരപ്പാണോ? ആ പുൽപ്പരപ്പ് നമ്മുടെ വീടിനടുത്ത് പുല്ല് കയറി സ്ഥലങ്ങളില്ലേ, കാട് പിടിച്ച സ്ഥലമൊന്നുമില്ല കേട്ടോ. മനോഹരമായി നമുക്കൊക്കെ അവിടെ ഒന്ന് ചെന്നിരുന്ന് വർത്താനം പറയാനും കളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു പുൽപ്പരപ്പിലാണ് തുടക്കം അല്ലേ? അവിടെ ഒരു തടാകമുണ്ട്, ഒരു ചെറിയ നീല തടാകം, വെള്ളമുള്ള കുഞ്ഞു തടാകമുണ്ട്. അപ്പോൾ അതിന്റെ ഓരത്തോട് ചേർന്ന് അതിന്റെ സൈഡിലായിട്ട് എന്താണ്? വെള്ളം ആമ്പൽപ്പൂ വിരിഞ്ഞു നിൽപ്പുണ്ട്. എന്തുണ്ട്? അപ്പൊ നിങ്ങൾ പത്രത്തിലൊക്കെ ഇപ്പൊ കാണുന്നില്ലേ ആമ്പൽ വസന്തങ്ങളോ ആമ്പൽ പൂക്കൾ പത്രത്തിലൊക്കെ ആമ്പൽ ഫെസ്റ്റുകളുണ്ട് അല്ലേ? ആമ്പൽപ്പൂ പറിക്കാൻ പോവുക, ആമ്പൽപ്പൂക്കളുടെ അടുത്ത് ആ പാടത്തൊക്കെ നമ്മൾ ചെന്ന് വള്ളത്തിലൊക്കെ ഇരുന്ന് ഒരുപാട് ഫോട്ടോകൾ സെൽഫി എടുക്കാറുണ്ട് അല്ലേ? ഈ സെൽഫിയൊക്കെ എടുത്ത് നമ്മൾ കൂട്ടുകാരെ കാണിക്കാറുണ്ട് അല്ലേ? ഭയങ്കര സന്തോഷം, ഒരു പ്രകൃതി ഒരുക്കുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ് അല്ലേ? ഒരു ദൃശ്യ വിരുന്നാണ്. അപ്പൊ കൊള്ളാല്ലേ അത്? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ അതിന് ഓരോരുത്തരോട് ചേർന്ന് എന്താ? വെള്ളാമ്പല്, വെള്ള ആമ്പലുകളുണ്ട്. അതോടൊപ്പം എന്താ ഉള്ളത്? ചെന്താമരകൾ അല്ലെ, ചുവന്ന് നിൽക്കുന്ന നല്ല ചുമന്ന താമരകളുണ്ട്. അതോടൊപ്പം എന്താണ് ആ കുളത്തിൽ എന്താ ഉള്ളത്? അരയന്നങ്ങൾ ഇങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട് അല്ലെ? വെള്ള അരയന്നങ്ങള് ഈ ആമ്പലിന് ചുറ്റും ഈ താമരയ്ക്ക് ചുറ്റും നീന്തി തുടിക്കുന്നുണ്ട്. എന്നിട്ടോ അതിൻ്റെ അടുത്തായിട്ട് ഒരു മരമുണ്ട്, ഒരു വൃക്ഷമുണ്ട്, ഒരു മരം നിപ്പുണ്ട്. അതിലെന്താ സംഭവിക്കണേ? അതിലേക്ക് ഇങ്ങനെ പക്ഷികള് പറന്ന് പറന്നിങ്ങനെ ഇരിക്കുക, പറന്നിറങ്ങുക കേട്ടോ. അപ്പുറത്ത് നീലമര, നീല നിറമുള്ള വലിയ മരമുണ്ട്. മല, വലിയ മലയുണ്ടേ. അതിൻ്റെ ഒരു മതിൽക്കെട്ട് കാണാം. ആകാശത്തെന്താ? നല്ല വെള്ളമേഘങ്ങളുടെ പഞ്ഞിക്കെട്ടുകളുണ്ട് അല്ലേ? നല്ല പഞ്ഞിക്കെട്ട് പോലെ ആകാശം ഇങ്ങനെ നല്ല തൂവെള്ള നിറത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയാണ് അല്ലേ? പ്രകൃതി ഒരുക്കുന്ന ആ ഒരു കാഴ്ച അല്ലേ? എത്ര മനോഹരമായ കാഴ്ചയാണ്. എന്തൊക്കെയുള്ളത്? പുൽപ്പരപ്പുണ്ട്, നീല തടാകമുണ്ട്. ആ തടാകത്തിൽ ആരൊക്കെയുണ്ട്? ആരൊക്കെയുള്ളത്? വെള്ളയാമ്പലുണ്ട്, താമരയുണ്ട്. പിന്നെന്താ ഉള്ളത്? അതിനു ചുറ്റും നീന്തി തുടിക്കുന്ന അരയന്നമുണ്ട്. അപ്പോ നിറയെ പൂത്തുലഞ്ഞ് ചാഞ്ഞു നിൽക്കുന്ന ആ വൃക്ഷങ്ങളുണ്ട് കേട്ടോ ഈ തടാകത്തിന്റെ അടുത്ത്. അവിടെ എന്താ ഉള്ളത്? അതിലെന്താ ഉള്ളത്? എന്താ പറഞ്ഞു സാറ്? പക്ഷികളുണ്ടല്ലേ? പക്ഷികൾ വന്നിങ്ങനെ ഒരുപാട്, ഒരു പക്ഷി എന്നല്ല കേട്ടോ, ഒരുപാട് പക്ഷികൾ വന്ന് ചേക്കേറാറുണ്ട്. എന്നിട്ടോ അപ്പുറത്ത് നീല നിറമുള്ള വലിയ മലയുണ്ട്. അതിന് മുകളിലായിട്ട് എന്താണ് ഈ ആകാശം ഇങ്ങനെ എന്നാ നല്ല ഭംഗിയല്ലേ? ഒരു ക്യാൻവാസിലെ പോലെ, ഒരു ചിത്രത്തിൽ ഇങ്ങനെ ഒരു ചിത്രം പോലെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ആ കാഴ്ച. ഇതൊരു ചിത്രമാക്കാനാണ്. അപ്പൊ നിങ്ങൾക്ക് പടം വരയ്ക്കാൻ അറിയാമായിരിക്കും അല്ലേ? പടം വരയ്ക്കാൻ അറിയാത്തവരാരും ഉണ്ടാകത്തില്ല അല്ലേ? നിങ്ങളുടെ കയ്യിൽ കളർ പെൻസിൽ കാണും, സ്കെച്ച് പെൻസിൽ അല്ലേ, സ്കെച്ച് പേനയൊക്കെ കാണും. അപ്പൊ ഇതുപയോഗിച്ച് നിങ്ങൾ ഈ സാറ് പറഞ്ഞ ഈ ഒരു കാര്യം അല്ലേ, അത് ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളൊന്ന്, പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്ന് ഒരു ചിത്രമാക്കാനായിട്ട് അതിലെന്തൊക്കെ വേണം? പുൽപ്പരപ്പ് വേണം, നീല തടാകം വേണം, ആ തടാകത്തിൽ വെള്ളാമ്പല്, താമരപ്പൂക്കൾ ഉണ്ടാകണം, അരയന്നങ്ങൾ ഉണ്ടാകണം അതിൽ, പിന്നെ അടുത്ത് മരങ്ങൾ, ആ മരത്തിൽ പക്ഷികൾ, പിന്നെ ഒരു മല. ഇത്രയുമാണ് എന്തിൽ വേണ്ടത്? നമ്മുടെ ചിത്രത്തിൽ വേണ്ടത്. അപ്പോൾ നമ്മുടെ അരയന്നം കണ്ടോ, ഇതാണ് വെള്ള അരയന്നം കണ്ടോ. ഈ അരയന്നത്തെ വരയ്ക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കണം കേട്ടോ. എന്നിട്ടോ അടുത്തത് പക്ഷികൾ അല്ലേ? ഇത് തടാകത്തിലിരിക്കുന്ന പക്ഷികളുടെ ഒരു ചിത്രം കേട്ടോ. ഏകദേശം കുറച്ച് പച്ചപ്പൊക്കെയുള്ള ഒരു ക്യാൻവാസിലൊരു തടാകത്തിലിരിക്കുന്ന ഒരു പക്ഷിയുടെ ചിത്രമാണ്. പിന്നെ പക്ഷികൾ ഇങ്ങനെ ദേ, ഇങ്ങനെ കുറേ പക്ഷികൾ മരത്തിന്റെ ചില്ലയിൽ കണ്ടോ, ഈ പടം കണ്ടോ? ഇങ്ങനെ ചേക്കേറിയിരിക്കും. ഒരുപാട് പക്ഷികളുണ്ട്, ഒന്നല്ല രണ്ടല്ല അല്ലേ, എത്ര എണ്ണം ഉണ്ട്? 10, 20, 25 എണ്ണം മേളിലുണ്ട് അല്ലേ? ഇത്രയും പക്ഷികളുണ്ടായിരിക്കണം എന്ത് നിങ്ങളുടെ ചിത്രത്തിൽ. ഇപ്പൊ ഞാൻ വേർതിരിച്ച ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത് അല്ലേ, കാണിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വേണം നിങ്ങൾ വരയ്ക്കാനായിട്ട്. അപ്പോൾ അരയന്നത്തെ കണ്ടു, ഈ അരയന്നം കണ്ടോ, അരയന്നത്തിന്റെ മനോഹരമായ ആ ഒരു രൂപം കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതുപോലെ വേണം നമ്മൾ ചിത്രം വരയ്ക്കാൻ. അപ്പോൾ ചിത്രവർണ്ണങ്ങൾ എന്ന നമ്മുടെ ഒന്നാമത്തെ ആ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഒരു മനോഹരമായ ചിത്രം വരയ്ക്കുവാൻ ആണ് അല്ലേ? അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇത്രയും പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മളിനി എന്ത് ചെയ്യാൻ പോവാണ്? നമ്മൾ ഒരു കഥ പഠിക്കാൻ പോവാണ്. നല്ല ഒരു കഥ പഠിക്കാൻ പോവാ. എല്ലാവർക്കും കഥ ഇഷ്ടമാണല്ലോ അല്ലേ? കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടോ? കഥ കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? സാറ് കഥ പറഞ്ഞാൽ മതി, ഞങ്ങള് കേൾക്കാൻ റെഡി ആയിട്ടിരിക്കുക അല്ലേ? അപ്പോൾ നമുക്ക് നല്ലൊരു കഥ കേൾക്കാം. കഥയുടെ പേരെന്താന്ന് വെച്ചാല്, കഥയുടെ പേരെന്താ? ഓടയിൽ നിന്ന്.
എന്താണ്? ഓടയിൽ നിന്ന്. നിങ്ങളിത് കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഈ കഥ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അമ്മയോ അച്ഛനോ ഒക്കെ പറഞ്ഞ് നമുക്ക് മലയാളം ലൈബ്രറിയിൽ നിന്നൊക്കെ നിങ്ങൾ ബുക്ക് എടുത്ത് വായിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ, ശീലമുള്ള കുട്ടികളായിരിക്കും അല്ലേ? സ്കൂളിലെ ലൈബ്രറിയിൽ നിന്നൊക്കെ നമ്മൾ കഥപുസ്തകങ്ങൾ ടീച്ചർമാരോട് ചോദിച്ച് വീട്ടിൽ കൊണ്ടുപോകും അല്ലേ? ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വായിച്ച് തിരിച്ചു കൊണ്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള മലയാള കഥകളൊക്കെ വായിച്ചിട്ടുണ്ടാകാം അല്ലേ? വായിക്കാത്തവരുണ്ടാകില്ല, അപ്പോൾ വായിച്ചിട്ടുണ്ടാകാം. അപ്പൊ എങ്ങനെയാണ് അത് ആരുടെ കഥയാണ്? അത് ആരെഴുതിയത് കഥയാണ്? ഓടയിൽ നിന്ന് ആരെഴുതിയതാണ് അറിയാവോ ആർക്കേലും? പി കേശവദേവ് എഴുതിയ കഥയാണ് ഓടയിൽ നിന്ന്. പി കേശവദേവിന്റെ കഥയാണ് ഓടയിൽ നിന്ന്. കണ്ടോ, ആ ബുക്കിന്റെ ഒരു കവർ പേജാണ് ഇത് നമുക്ക് ഈ കാണാൻ പറ്റും കേട്ടോ. പി കേശവദേവിന്റെ ഓടയിൽ നിന്ന് കേട്ടോ. അപ്പൊ അതിനകത്ത് റിക്ഷയും വലിച്ചുകൊണ്ട് പോകുന്ന അല്ലേ, ഒരാളെ ഇരുത്തിക്കൊണ്ട് റിക്ഷയും വലിച്ചുകൊണ്ട് പോകുന്ന ഒരാളുടെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. ചിത്രം ഇഷ്ടമായോ? ഇതാണ് കേശവദേവ് കേട്ടോ. മലയാള സാഹിത്യത്തിന്റെ ഗതി മാറ്റിയ ഒരു സാഹിത്യകാരനാണ് പി കേശവദേവ്. കണ്ടോ അദ്ദേഹത്തിന്റെ ചിത്രം കണ്ടോ? സാധാരണക്കാരുടെ ജീവിതമാണ് അദ്ദേഹം കൂടുതലും അദ്ദേഹത്തിന്റെ കഥകളിലൊക്കെ എഴുതിയത്. അദ്ദേഹത്തിന്റെ ആദ്യ നോവലാണ് കേട്ടോ, പി കേശവദേവിന്റെ ആദ്യ നോവലാണ് ഏത്? ഓടയിൽ നിന്ന്. അപ്പോൾ ഈ മലയാള സാഹിത്യത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്ന ഒരു കൃതി കൂടിയാണ് ഈ ഓടയിൽ നിന്ന് കേട്ടോ. അപ്പോൾ 1905 ഓഗസ്റ്റിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കേശവപിള്ള എന്നായിരുന്നു. പിതാവിന്റെ പേര് പാപ്പപിള്ള, മാതാവ് കാർത്യായനി അമ്മ കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി പോയാൽ മതി. കേശവദേവിന്റെ മനോഹരമായൊരു കഥയാണ് പഠിക്കാനുള്ളതെന്ന് മാത്രം നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ കഥയൊന്ന് നമുക്ക് വായിക്കാം. കഥ എന്ന് നമുക്ക് സാറ് വായിക്കാൻ നിങ്ങൾ കേട്ടിരിക്കുക കേട്ടോ. ഓടയിൽ നിന്ന്. സന്ധ്യാസമയം. പാത ജനനിബിഡമായിരുന്നു. പ്രഷർ കാറുകൾ, ബസ്സുകൾ, ജട്കാകൾ, കാളവണ്ടികൾ, റിക്ഷകൾ, പുതുമയുടെ യുവത്വം പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അവയുടെ ഇടയിൽ കൂടി ജീവിതം പുളച്ചുകയറിയും പതുങ്ങി പതുങ്ങിയും ചാഞ്ഞും ചെരിഞ്ഞും ചിരിച്ചും കരഞ്ഞും അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. പപ്പുവിന്റെ റിക്ഷ പാന്തരുടെയും വാഹനങ്ങളുടെയും ഇടയിൽ കൂടി മിന്നൽ വേഗത്തിൽ പോകുന്നുണ്ട്. വലത് കൈ ബെല്ലിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല. വാഹനങ്ങളിൽ നിന്നും പാന്തരിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞ് അയാൾ റിക്ഷയും കൊണ്ട് ഓടുന്നത് അത്ഭുതകരമായൊരു കാഴ്ചയാണ്. റിക്ഷയിലിരിക്കുന്നവർക്ക് തോന്നും അല്ലെ, ഇത് ആരതിലെ കഥാപാത്രം? പപ്പു ആണല്ലേ. പപ്പു റിക്ഷ ഓടിക്കുന്ന ആളാണ് അദ്ദേഹം. റിക്ഷയുമായിട്ട് പോയിട്ട് അല്ലെ യാത്രക്കാരെയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ എത്തിക്കുന്ന ജോലിയാണ് അദ്ദേഹത്തിനുള്ളത് അല്ലേ. എന്നിട്ടോ എന്താ ചെയ്യുന്നത് അദ്ദേഹം? പാന്തരുമായി കൂട്ടിമുട്ടി അപകടമുണ്ടാവുമെന്ന് വഴിപോക്കർക്ക് തോന്നും. റിക്ഷ അവരുടെ ശരീരത്ത് കയറുമെന്ന് തൊട്ടു തൊട്ടില്ല എന്ന മട്ടാകുമ്പോൾ കാണാം. പപ്പു അലക്ഷ്യമായിട്ട് റിക്ഷ ഒന്ന് വെട്ടിച്ച് ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് പോകുന്നത് പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവർക്ക് മാത്രമേ അവയെ തരണം ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. പപ്പു പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവനാണ്. വളരെ സ്പീഡിലാണ് പോകുന്നത്. ഈ റിക്ഷ വരുമ്പോൾ ഓർക്കും ആ ആളുകളെല്ലാം തട്ടി മറിച്ച് ഇപ്പം ഇടും അല്ല, ഇപ്പം എല്ലാവരെയും തട്ടി മറിച്ചിട്ടിട്ടായിരിക്കും ഈ പുള്ളി പോകുന്നതെന്ന് ഓർക്കും. പക്ഷേ ആരെയും ഒന്നും സ്പർശിക്കാതെയാണ് അദ്ദേഹത്തിന്റെ റിക്ഷ പോകുന്നത്. ആ സന്ധ്യാസമയത്ത് ബോട്ട് ജെട്ടിയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു യാത്രക്കാരനെയും കൊണ്ട് പപ്പു ഓടുകയായിരുന്നു. അപ്പോ ആ സന്ധ്യ ഒരു ദിവസം ഒരു സന്ധ്യാസമയത്ത് ബോട്ട് ജെട്ടിയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു യാത്രക്കാരനെയും കൊണ്ട് ആരാണ് ഓടിയത്? പപ്പു ഓടുകയായിരുന്നു. ട്രെയിനിൽ പ്ലാറ്റ്ഫോറത്തിൽ വന്നു നിന്ന് കഴിഞ്ഞു അല്ലേ? ട്രെയിൻ പ്ലാറ്റ്ഫോറത്തിൽ വന്ന് നിന്നു. അവിടെ 5 മിനിറ്റേ താമസമുള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞാൽ ട്രെയിൻ പോകും. പപ്പു ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് 3 മിനിറ്റ് നേരം ഓടേണ്ടി വരും. ട്രെയിനിൽ കയറ്റി കൊടുക്കാമെന്ന് അയാൾ യാത്രക്കാരനോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വണ്ടി കിട്ടുമോ? യാത്രക്കാരൻ അക്ഷമയോടെ ചോദിച്ചു. പപ്പു ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. അയാൾ ശ്വാസം വിടാതെ ഓടുകയാണ്. വണ്ടി സ്റ്റേഷനിൽ എത്ര മിനിറ്റ് നിൽക്കും? പപ്പു അതിന് ഉത്തരം പറഞ്ഞില്ല. യാത്രക്കാരന്റെ അക്ഷമ വർദ്ധിച്ചു തുടങ്ങി. വണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല. റിക്ഷ പെട്ടെന്ന് നിന്നു. പപ്പു യാത്രക്കാരന്റെ നേരെ തിരിഞ്ഞു. സാർ അവിടെ അടങ്ങിയിരിക്കണം സാറേ. പപ്പുവിന്റെ വാക്കിനെ അവിശ്വസിക്കുന്നത്, അയാളുടെ പ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നത് അയാൾക്ക് സഹിക്കാവതല്ല. യാത്രക്കാരൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. പപ്പു കോപത്തോടെ വണ്ടി പുറകോട്ടൊന്ന് തള്ളിയിട്ടു. മുൻപോട്ടാഞ്ഞൊരു വലിയെടുത്തു. വണ്ടിയുടെ പിറകിൽ അയ്യോ എന്നൊരു വിളി. അടുത്ത കൂടി പോയവരും അയ്യോ എന്ന് ഏറ്റു പറഞ്ഞു. അകലെ നിന്നവർ ഓടിയടുക്കുന്നതും കണ്ടു. അയാൾ വണ്ടിയുടെ കൈ താഴെ വെച്ച് പിറകിലേക്ക് ഓടിച്ചെന്നു. എന്തോ ഒരു സംഭവം ഉണ്ടായല്ലേ അവിടെ? എന്തായിരിക്കും അത്? ഒരു പെൺകുട്ടി ഓടയിൽ മലർന്നടിച്ച് കിടക്കുന്നു. അയാൾ പെട്ടെന്ന് കുട്ടിയെ വാരിയെടുത്തു. പെൺകുട്ടി ചുറ്റുമൊന്ന് പകച്ചു നോക്കി. എൻ്റെ അരി, എൻ്റെ അരി എല്ലാം പോയി. അവൾ അയാളുടെ പിടിയിൽ നിന്നും പിടഞ്ഞിറങ്ങി. ഒരു ചെറിയ കുട്ട അകലെ തെറിച്ചു കിടക്കുന്നുണ്ട്. അതിനരികിൽ കുറച്ച് അരിയും 3 മുളകും കഷ്ടിച്ചൊരു പിടി ഉപ്പും ചിതറിക്കിടക്കും. എൻ്റെ അരിയും ഉപ്പും മുളകും എല്ലാം പോയി. അവൾ കുട്ടയുടെ അടുക്കിലേക്ക് ഓടി. അങ്ങ് ചെല്ലുമ്പോഴമ്മ എന്നെ തല്ലുമേ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അരി തൂത്തുവാരാൻ തുടങ്ങി. പപ്പു സ്തബ്ധനായി നിൽക്കുകയാണ്. 10-18 മാസമായിട്ട് അയാൾ റിക്ഷ വലിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ആദ്യത്തേതാണ്. പെൺകുട്ടിയോടുള്ള സഹതാപം മാത്രമല്ല, റിക്ഷക്കാരനെന്ന നിലയിൽ അയാൾക്കുള്ള സൽപ്പേരിന് കളങ്കം തട്ടിയല്ലോ എന്നുള്ള കുണ്ഠിതം കൂടിയുണ്ട്. വണ്ടി ഇപ്പോൾ പോകും, യാത്രക്കാരൻ വിളിച്ചു പറഞ്ഞു. പപ്പു ഞെട്ടി ഉണർന്നു. യാത്രക്കാരനെ സ്റ്റേഷനിൽ എത്തിക്കണം, കുട്ടിയെ സമാധാനിപ്പിക്കുകയും വേണം. അയാൾ വിഷമിച്ചു. അയാൾ കുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അരി പോയതങ്ങ് പോട്ടെ കുഞ്ഞു, കരയാതെ, ഞാൻ മേടിച്ചു തരാം അരി. അത്താഴത്തിനുള്ളതാ, അമ്മ എന്നെ തല്ലും. കുഞ്ഞിനെ തല്ലത്തില്ല. അരി ഉപ്പും മുളകും എല്ലാം ഞാൻ മേടിച്ചു തരാം. കുഞ്ഞങ്ങോട്ട് മാറി നിൽക്ക്, ഞാനിപ്പോ വന്നേക്കാം. അയാൾ അവളെ റോഡിന്റെ അരികിലേക്ക് മാറ്റി നിർത്തിയിട്ട് വണ്ടിയും എടുത്തുകൊണ്ട് ഓട്ടം തുടങ്ങി. പെൺകുട്ടി കരച്ചിൽ നിർത്തിയില്ല. ദൂരെ നിന്നിരുന്ന ചന്തപ്പിള്ളേരെല്ലാം അവളുടെ ചുറ്റും കൂടി. അവർ സഹതാപപൂർവം അവളോട് ചോദ്യങ്ങൾ തുടങ്ങി. ആരുടെ റിക്ഷയാണ് മുട്ടിയത്?
എവിടെയാണ് വീണത്? കേട് വല്ലതും പറ്റിയോ? അരി എത്രയുണ്ടായിരുന്നു? വീട് എവിടെയാണ്? പേരെന്താ? അതെല്ലാം അവർക്കറിയണം. അവൾ ഒന്നും മിണ്ടിയില്ല. ചിതറിക്കിടക്കുന്ന അരിയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ കരയുകയാണ്. സംഭവം കണ്ടു നിന്ന ഒരു ചെറുക്കൻ പറഞ്ഞു, പപ്പുവിന്റെ ഋഷിയാ മുട്ടിയതെന്ന്. അത് മറ്റുള്ള പിള്ളേർക്ക് വിശ്വാസമായില്ല. പപ്പുവിന്റെ വൃക്ഷം ആരുടെയും ദേഹത്ത് മുട്ടിയിട്ടില്ല, മുട്ടുകയുമില്ല. അപ്പോ കഥ ഇങ്ങനെ തുടരുകയാണ്. കഥ ഇനിയുണ്ട്. നമുക്ക് കഥയിലെ ബാക്കി ഭാഗത്തേക്ക് വരാം. അപ്പോൾ നിങ്ങൾ ഈ സാർ ഇത്രയും വായിച്ച ഭാഗം ഒന്ന് നന്നായിട്ട് വായിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.